അമേരിക്കയിൽ സർക്കാർ ഷട്ട് ഡൗൺ അടുത്ത ആഴ്ചയിലേക്കും നീളാൻ സാധ്യത. ധനകാര്യ ബില്ലിൽ വീണ്ടും സെനറ്റ് അവതരിപ്പിച്ചെങ്കിലും പാസായില്ല. ഷട്ട് ഡൌണിനെ തുടർന്ന് രാജ്യത്ത് പ്രതിസന്ധി രൂക്ഷമാണ്.
ധനകാര്യ ബിൽ വീണ്ടും സെനറ്റിൽ അവതരിപ്പിച്ചെങ്കിലും പരാജയപ്പെട്ടതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഷട്ട് ഡൗൺ തുടരുന്നതോടെ കൂടുതൽ മേഖലകൾ സ്തംഭനാവസ്ഥയിലാണ്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് പണം നൽകില്ലെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയം ഡെമോക്രാറ്റുകൾ ചെറുത്തതോടെയാണ് ധനബിൽ പാസാക്കാൻ കഴിയാത്തത്. ഇനി തിങ്കളാഴ്ച വീണ്ടും വോട്ടെടുപ്പ് നടക്കും. അതേസമയം ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന ഭീഷണി വൈറ്റ് ഹൗസ് ആവർത്തിച്ചു. അടച്ചുപൂട്ടൽ തുടർന്നാൽ 7.5 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുമെന്നാണ് മുന്നറിയിപ്പ്. ഒക്ടോബർ 1-ന് മുമ്പ് നടന്ന വോട്ടെടുപ്പിൽ സെനറ്റിൽ സമവായത്തിലെത്താൻ കഴിയാതെ വന്നതോടെയാണ് അവശ്യ സർവീസുകൾ ഒഴികെയുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം സ്തംഭിച്ചത്. പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഫണ്ട് അനുവദിക്കുന്ന ബിൽ ഒക്ടോബർ 1-ന് മുമ്പ് US Congress പാസാക്കുന്നതാണ് അമേരിക്കയിലെ രീതി. ഇത്തവണ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്കും സെനറ്റിൽ സമവായത്തിലെത്താനായില്ല. ഇതോടെയാണ് രാജ്യം അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയത്. International desk, Kerala Vision News.